മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളുടെ സ്വഭാവത്തെയോ പണത്തെയോ ബന്ധത്തെയോ തകർക്കാൻ ശ്രമിച്ച ഒരാളുമായി ഒരിക്കലും സൗഹൃദത്തിലാകരുത്. ചേർത്ത് നിർത്തിയവരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ നോക്കുമ്പോൾ മറുവശത്ത് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ഈശ്വരൻ ചിലരെ നിയോഗിക്കുന്നുണ്ട്. ഭക്തരെ, ജീവിതം ജീവിച്ചു തീർക്കേണ്ടതും അനുഭവിച്ചു തീർക്കേണ്ടതും നിങ്ങളാണെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി മാത്രം എന്തിനാണ് മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത്? ഒരു വിഡ്ഢി മറ്റൊരാളുടെ പതനത്തെ ഒരു ചർച്ചാ വിഷയമായി കാണുന്നു. ഒരു ജ്ഞാനി അതിനെ തനിക്കുള്ള മുന്നറിയിപ്പായി കാണുന്നു. ഭക്തരെ, കത്രികയ്ക്ക് മരങ്ങൾ മുറിക്കാൻ കഴിയില്ല. കോടാലിക്ക് മുടി മുറിക്കാൻ കഴിയില്ല. ഓരോ മനുഷ്യനും വ്യത്യസ്ത ഗുണങ്ങളുണ്ട്. ഒരാളെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യാതിരിക്കുക. ഭക്തരെ, സമയമില്ലാത്തത് കൊണ്ടോ സമയം കിട്ടാത്തത് കൊണ്ടോ അല്ല. എല്ലാവർക്കും ദിവസത്തിൽ ഒരേ സമയമേ ഉള്ളൂ. ആർക്കും കൂടുതലോ കുറവോ ഇല്ല. അപ്പോൾ പ്രശ്നം സമയത്തിന്റേതല്ല, മറിച്ച് മനസ്സിന്റേതാണ്. സമയം കണ്ടെത്താനോ സമയം കൊടുക്കാനോ മനസ്സോ താല്പര്യമോ ഇല്ലാത്തതാണ് പ്രശ്നം. ഭക്തരെ, നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുമ്പോഴെല്ലാം കോപം നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നു. ഹൃദയത്തിൽ സൗജന്യമായി വസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് കോപത്തോടെ തന്നെ തുടരാം. പക്ഷേ മറ്റൊരാളുടെ തെറ്റിന് നിങ്ങൾ സ്വയം ശിക്ഷിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഭക്തരെ, നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്തതെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് സമാധാനം വരുന്നത്. ഒരാളെയും മോഹിപ്പിക്കരുത്, കാത്തിരിപ്പിക്കരുത്, പിന്നീട് വേദനിപ്പിക്കരുത്. ഇഷ്ടമല്ലെങ്കിൽ തുറന്നു പറയുക. അതായിരിക്കണം നിങ്ങളെ സ്നേഹിക്കുന്നവരോടുള്ള ഏറ്റവും വലിയ കാരുണ്യം. ഭക്തരെ, സ്നേഹം കിട്ടാതെ ഇരുന്നാൽ മാത്രം മനുഷ്യന് ഭ്രാന്ത് പിടിക്കില്ല. ഒരിക്കൽ കിട്ടിയിരുന്ന സ്നേഹം കുറഞ്ഞു പോയാലും മതി ആ ഭ്രാന്ത് തുടങ്ങാൻ. കിട്ടിയ സ്നേഹം മറ്റൊരാളിലേക്ക് വഴിമാറി പോവുക കൂടി ചെയ്താൽ ഒരിക്കലും അവസാനിക്കാത്ത ഭ്രാന്തായി മാറും ആ സ്നേഹം. ഭക്തരെ, കാര്യങ്ങൾ നടക്കുമെന്നും നടത്തുമെന്നും തീരുമാനിക്കുക. എങ്കിൽ അതിനുള്ള മാർഗം നിങ്ങൾ തന്നെ കണ്ടെത്തും. ബന്ധങ്ങൾക്കിടയിൽ വിട്ടുവീഴ്ചയാകാം, എന്നാൽ അഭിമാനം അടിയറവ് വെക്കേണ്ടതില്ല. ഭക്തരെ, പ്രതീക്ഷ അവസാനിക്കുന്നിടത്ത് സമാധാനം ആരംഭിക്കുന്നു.
മാറ്റം പ്രപഞ്ച നിയമമാണ്. നിങ്ങൾക്ക് ഒരു നിമിഷം കൊണ്ട് ഒരു കോടീശ്വരനോ ദരിദ്രനോ ആകാം. ഭക്തരെ, ഒരാളുടെ കുറ്റങ്ങൾ സദസ്സിൽ പറയുമ്പോൾ ഒന്നാലോചിക്കുക, നിങ്ങളും എല്ലാം തികഞ്ഞവനാണോ എന്ന്. ഭക്തരെ, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഉണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകൾ മറികടക്കാൻ ശ്രമിക്കുക. സ്വയം പഴി പറയുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. ഭക്തരെ, മറ്റുള്ളവരുടെ തെറ്റുകളും മനസ്സിനേറ്റ മുറിവുകളും വെറുപ്പും പ്രതികാരവുമൊക്കെ ചിന്തിച്ചിരുന്നാൽ ഭംഗിയായി ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയില്ല. ഒരിക്കലും സന്തോഷവുമുണ്ടാകില്ല. നിങ്ങൾ വഴിതെറ്റിയെന്ന് കുറ്റപ്പെടുത്തുന്നവർ ആരും നേർവഴി കാണിക്കാൻ കൂടെ ഉണ്ടായിരുന്നില്ല എന്ന് ഓർക്കുക. നല്ല വഴി നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. ഭക്തരെ, ആവശ്യത്തിലധികം ലഭിക്കുന്നതാണ് ഭാഗ്യം. എന്നിട്ടും കരയുന്നുവെങ്കിൽ അത് നിർഭാഗ്യം. ഉള്ളതിൽ സന്തോഷിച്ചാൽ സൗഭാഗ്യം. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.